BiggBossMalayalam7 live അപ്ഡേറ്റിലേക്ക് പോകാം. ഇന്ന് നല്ലൊരു ഇന്ത്യൻ ട്രഡീഷണൽ ലുക്കിലൊക്കെയാണല്ലോ. പുറത്തിഷ്ടം പോലെ ക്രഷൊക്കെ ആയി കാണും ഇപ്പോൾ തന്നെ. ആണുങ്ങൾക്ക് വിഷമമായി കാണുമല്ലോ നൂറ. പറയുന്നത് മറ്റാരുമല്ല, നമ്മുടെ ആര്യനാണ്. ആര്യന്റെ ഒരു ഗെയിം സ്ട്രാറ്റജി എന്ന് പറയുന്നത് വെറുതെ അവിടെ കറങ്ങിത്തിരിയുക എന്നതല്ല. ഗെയിം ജയിച്ച് മുന്നേറാനുള്ള കൃത്യമായ പ്ലാനുമായാണ് ആര്യൻ വന്നിരിക്കുന്നത് എന്നുറപ്പാണ്. ഓരോ കണ്ടസ്റ്റൻസിനും ഓരോ ഗെയിം പ്ലാനുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് മനസ്സിലാകും ഓരോരുത്തരുടെയും ചാട്ടം എങ്ങോട്ടാണെന്ന്. ആ നീക്കങ്ങൾ കാണുമ്പോൾ തന്നെ ഇവരുടെ ഉദ്ദേശം എന്താണെന്ന് നമുക്ക് സ്വാഭാവികമായും ഒരു ധാരണ കിട്ടും. ആര്യന്റെ ഉദ്ദേശം കഴിഞ്ഞ തവണ ഗബ്രിയെ പോലെ ഒരു ലവ് കോംബോയോ ട്രയാങ്കുലർ കോംബോയോ ഉണ്ടാക്കി പ്രേക്ഷകരുടെ ഫോക്കസ് തന്നിലേക്ക് തന്നെ ആകർഷിക്കുക എന്നതാണെന്ന് ഏറെക്കുറെ ഇപ്പോഴേ ഉറപ്പാണ്. അതിന് പറ്റുന്നവരെ പ്രപ്പോസ് ചെയ്ത് അവരുടെ പിറകെ പോവുക, ഇനി എന്ത് സംഭവിക്കുമെന്ന ആകാംക്ഷയുണ്ടാക്കുക, ഇതൊക്കെയാണ് ആര്യന്റെ ഉദ്ദേശം. ഇന്നത്തെ ആര്യന്റെ ഒരു ടാർഗറ്റ് നൂറയായിരുന്നു. അതിനുവേണ്ടിയാണ് കട്ടിലിൽ തന്നെ കിടന്ന് നൂറെ തന്നെ കണ്ണുവെച്ച് കൗണ്ടറടിച്ചും കമൻ്റടിച്ചും കത്തിയടിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ നൂറ ആര്യനെ മൈൻഡ് ചെയ്യുന്നതേ ഉണ്ടായിരുന്നില്ല എന്നത് മറ്റൊരു സത്യം. എന്നിരുന്നാലും ഇതുവരെയുള്ള നീക്കങ്ങളിൽ നിന്നും മനസ്സിലാക്കുന്നത് വൈകാതെ ആര്യൻ നേരിട്ട് ചെന്ന് പ്രപ്പോസ് ചെയ്ത് ഒരു ഇഷ്യൂ ക്രിയേറ്റ് ചെയ്ത് ആ പിടിവള്ളി വഴി മുന്നോട്ട് പോകാനായിരിക്കും ഉദ്ദേശിക്കുന്നത്. ആര്യൻ വന്നപ്പോൾ മുതൽ ആരെ ലൈനടിച്ച് വീഴ്ത്തണം എന്ന ഉദ്ദേശത്തോടെ കറങ്ങിത്തിരിയുകയായിരുന്നു. റെന ഫാത്തിമ, നൂറ എല്ലാം ആര്യന്റെ ലിസ്റ്റിലുണ്ടെങ്കിലും റെന ഫാത്തിമയെല്ലാം ഇപ്പോൾ തന്നെ മറ്റൊരാളുമായി പ്രണയത്തിലാണ് എന്നതുകൊണ്ട് തന്നെ ആര്യന്റെ കറക്കം വെറുതെയാകുമോ എന്ന കൗതുകമുണ്ട്. ഇങ്ങനെയൊക്കെയാണെങ്കിലും ആര്യനെ സംബന്ധിച്ച് ബിഗ് ബോസിൽ നിന്ന് പോകാൻ ഒരു കോംബോ കിട്ടിയേ തീരൂ. അത്തരമൊരു ഗെയിം പ്ലാനുമായാണ് ആര്യൻ ബിഗ് ബോസ് ഹൗസിലേക്ക് വന്നത് എന്ന് തന്നെയാണ് ഇന്നത്തെ കട്ടിലിൽ കിടന്നുള്ള പാട്ടുപാടലും വിരഹകാമുകന്മാരെ പോലെയുള്ള പെരുമാറ്റവുമെല്ലാം കാണുമ്പോൾ മനസ്സിലാകുന്നത്. എന്തായാലും കാത്തിരുന്ന് കാണേണ്ടതാണ് ആര്യന്റെ ഗെയിം സ്ട്രാറ്റജി.